Bracelet ഉണ്ടാക്കാനായിട്ട് 0.4 mm സ്ട്രെച്ചബിൾ സ്ട്രിങ് ആണ് എടുത്തേക്കുന്നത്. നമ്മുടെ കയ്യിൽ എവിടെയാണോ നമുക്ക് കെട്ടേണ്ടത് അവിടെ നമ്മൾ അളന്നെടുക്കുക. 7 ഇഞ്ച് എടുത്തു. അപ്പോൾ നമുക്കതിന് 24 ഇഞ്ച് നീളത്തിൽ നമ്മൾ ആ സ്ട്രിങ് കട്ട് ചെയ്തെടുത്തു. പിന്നെ ഇത് ബീഡിങ് നീഡിലാണ് കേട്ടോ. അത് നമുക്ക് 2 ലെയറായിട്ട് നമ്മൾ സ്ട്രിങ് എടുക്കുന്ന കാരണം ഞാൻ ആ നീഡിലൊന്ന് വളച്ച് ഇതുപോലെ ഹെയർ പിൻ പോലെ ഇങ്ങനെ വളച്ചിട്ട് എൻഡ് ഒന്ന് കൂട്ടി ഇതുപോലെ ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ എൻഡ് നമുക്ക് ബീഡ് സ്റ്റോപ്പർ നമ്മൾക്ക് ഉപയോഗിക്കാമെങ്കിൽ അത് താഴോട്ട് ഇങ്ങനെ ഉതിർന്ന് വീഴത്തില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ ടേപ്പ് ഉണ്ടെങ്കിൽ അത് ഒട്ടിച്ചാലും മതി, ഇതില്ലെങ്കിൽ. എന്നിട്ട് നമ്മൾ ഈ ക്രിസ്റ്റൽ ബീഡ്സ് നമുക്ക് അതിലേക്ക് കോർത്തിടാം. ഇത് ഇമിറ്റേഷനാണ് കേട്ടോ, ക്രിസ്റ്റൽ അല്ല, ശരി പ്യുവർ ക്രിസ്റ്റൽ അല്ല ഇത്. അപ്പോൾ നമ്മൾ ഇതുപോലെ കോർത്ത് 7 ഇഞ്ച് നമ്മൾ കോർത്തെടുത്തു. അപ്പോൾ അത് കഴിയുമ്പോൾ നമ്മൾ ആ ലൂപ്പിൻ്റെ അടുത്തോട്ട് നമ്മളിങ്ങനെ ആ ബീഡ്സ് എല്ലാം കൂടി മൂവ് ചെയ്തുകൊണ്ട് വരണം. എന്നിട്ട് നമ്മൾക്ക് ഇതുപോലെ ഒരു സ്ട്രിങ് എടുത്ത് ആ ലൂപ്പിലോട്ട് നമ്മളിങ്ങനെ വലിച്ച് ഇതേപോലെ ജോയിൻ ചെയ്യുക. എന്നിട്ട് നമ്മുടെ നീഡിൽ നമ്മൾ വളച്ച് വെച്ചിരിക്കുന്നതല്ലേ, അത് നമ്മൾ വലിച്ച് അതിൽ നിന്ന് ഊരിയെടുത്താൽ മതി നമുക്ക്. എന്നിട്ട് ആ ബീഡ്സ് നമ്മൾ ലൂപ്പ് നമ്മൾ ചെറുതാക്കി കൊണ്ടുവന്നിട്ട് ഇതേപോലെ സാധാ കെട്ടത്തില്ലേ അതേപോലെ നമ്മൾ ഇടയ്ക്ക് സ്ട്രിങ് ഒന്നും കാണാതെ, നമുക്ക് ബീഡ്സിൻ്റെ ഇടയ്ക്ക് സ്ട്രിങ് കാണാതെ ഇതേപോലെ നമ്മൾ കെട്ടണം. അത് നമ്മൾ ഇങ്ങനെ കെട്ടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വലിച്ച് നമ്മൾ ആ കെട്ട് ചെറുതാക്കണം നമ്മൾ കേട്ടോ. എന്നിട്ട് ഇതേപോലെ നമ്മൾ 5 പ്രാവശ്യം 5 ടൈംസ് നമ്മൾ ഇതേപോലെ സാധാ കെട്ടാണ്, പക്ഷെ 5 ടൈംസ് നമ്മൾ കെട്ടണം കേട്ടോ. ഞാനിവിടെ ഇത് അഞ്ചാമത്തെ കെട്ടും കെട്ടി. അപ്പോൾ ഇനി നമ്മൾ അപ്പോൾ ഇതിനെ അഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഒന്നും കൂടി ഒരു തരത്തിലൊരു കെട്ടുണ്ട്. അത് ഇതേപോലെ കെട്ടണം. അതായത് ഒരു 1-2 പ്രാവശ്യം അതിലേക്ക് ചുറ്റണം. ഇതിന് സർജൻസ് നോട്ടെന്ന് പറയും നമ്മൾ. അത് ഇതുപോലെ 2-3 പ്രാവശ്യം ഒരു ചുറ്റിയിട്ട് ഇങ്ങനെ കെട്ടണം. ഇനി മറ്റേ അറ്റം എടുത്ത് അതർ സൈഡിലോട്ട് ഇതേപോലെ തന്നെ നമ്മൾ സാധാ കെട്ടുന്ന പോലെ കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ 1 2 3 പ്രാവശ്യമൊക്കെ വേണമെങ്കിൽ ചുറ്റുക. എന്നിട്ട് ആ കെട്ട് ഇങ്ങനെ ഒത്തിരി ശക്തി വലിക്കരുത്, ചെറുതായിട്ടൊന്ന് വലിച്ച് ശരി കെട്ടിയിട്ട് നമുക്കിത് കട്ട് ചെയ്യണം. ഇത്രയൊക്കെയുള്ളൂ സംഗതി. എന്നിട്ട് നമുക്ക് ഇത് ആ കെട്ട് കാണാതിരിക്കാനായിട്ട് നമ്മളിങ്ങനെ ആ ബീഡ്സിൻ്റെ ഹോളിൻ്റെ അകത്ത് തന്നെ ഹൈഡ് ചെയ്ത് വെക്കാം. നമുക്കിങ്ങനെ ഒന്ന് വലിച്ചാൽ മതി. കണ്ടോ, ഇപ്പോൾ അത് അതിൻ്റെ അകത്തേക്ക് പോയി. ഇനിയിപ്പോൾ അത് ആ കെട്ട് പോലും നമുക്ക് കാണത്തില്ല. അപ്പോൾ നമ്മുടെ ബ്രേസ്ലെറ്റ് റെഡിയായി. ഇതാണ് ബേസിക് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്ന റൈറ്റ് വേ. നമുക്ക് നിങ്ങളുടെ ഇമാജിനേഷനിൽ ഇഷ്ടം പോലെ ഉണ്ടാക്കാം. Thank you.